അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ പല സ്ഥലങ്ങളിലേക്കും യാത്ര പോകുന്നവരാണ്. യാത്രയിൽ ക്ലേശങ്ങളും സന്തോഷങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഖിത്അത്തും മിനൽ അദാബ്, പരീക്ഷണങ്ങളാണ് യാത്രയിൽ കൂടുതലും ഉണ്ടാകുക. യാത്രയിൽ സംരക്ഷണം ലഭിക്കാൻ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് തന്നെ ഞാൻ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലാൻ ഹബീബായ മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി തങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ ദിവസവും വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ, നിങ്ങൾക്ക് കാവൽ ലഭിക്കും ഇൻഷാ അല്ലാ. ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലിയിട്ടാണ് പോകാറുള്ളത്. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ യാത്ര പോകുമ്പോൾ പതിവായി ചൊല്ലണം. അതോടൊപ്പം യാ അല്ലാഹു യാ ലത്തീഫു യാ കാഫി യാ ഹഫീദു യാ മുഈൻ എന്ന ദിക്ർ പതിനൊന്ന് തവണയും മൂന്ന് തവണ ആയത്തുൽ കുർസിയും ഓതി യാ ഹഫീദ് യാ ഹഫീദ് യാ ഹഫീദ് എന്ന ദിക്ർ പതിനൊന്ന് തവണ ചൊല്ലി ശരീരത്തിൽ ഊതി നമ്മൾ യാത്ര പോയാൽ ഇൻഷാ അല്ലാഹ് യാത്ര പോയി തിരിച്ചു വരുന്നത് വരെ നമുക്ക് നാം അറിയാത്തവരുടെ കാവൽ ലഭിക്കും. അഥവാ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു പ്രൊട്ടക്ഷൻ, ഒരു കാവൽ നമുക്കുണ്ടാകും എന്നാണ് ഞാൻ പറയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, യാത്രയിലെ ക്ലേശങ്ങളിൽ നിന്ന് നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ മറ്റു കുടുംബക്കാർക്കും ഈ സന്ദേശം എത്തിക്കുക. മക്കൾ സ്കൂളിൽ പോകുമ്പോൾ, മദ്രസയിൽ പോകുമ്പോൾ ഈ ദിക്ർ ചൊല്ലി പോകാൻ നിർദ്ദേശിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടിലും ഒരു പ്രയാസത്തിലും നമ്മളെ മക്കൾ കുടുങ്ങിപ്പോകൂല. കള്ളന്മാരെ ശല്യമുണ്ടാകൂല, നായ്ക്കളെ ശല്യമുണ്ടാകൂല.
ഫിത്ന ഫസാദിൽ മക്കൾ കുടുങ്ങിപ്പോകൂല. തോന്നിവാസത്തിലും കഞ്ചാവിലും ആൻസിലും പാൻപരാഗിലും ചൈന കനിയിലുമൊന്നും നമ്മുടെ മക്കൾ പെട്ടുപോകൂല. എല്ലാ ഷറിൽ നിന്ന് ഈ ദിക്ർ കാവൽ നിൽക്കുമെന്നാണ് മഹാരിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു സലാമത്തിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.